ആന്ധ്രാപ്രദേശിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ആകർഷിക്കുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ബജറ്റിൽ ആന്ധ്രാപ്രദേശിന് പ്രാധാന്യം നൽകുമെന്ന് പറയുന്നെങ്കിലും അത് പൊള്ളയാണ് എന്ന് തുറന്നു കാണിക്കുവാനുള്ള ശ്രമത്തിലാണ് ശർമിളയുള്ളത്. ഇതുവരെയായും ബി ജെ പിയോടൊപ്പം അടിയുറച്ചു നിന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇപ്പോൾ ഭരണം മാറിയ സാഹചര്യത്തിലും ബി ജെ പിക്കൊപ്പം തന്നെയാണ് ആന്ധ്രാപ്രദേശ് നിലകൊള്ളുന്നത്. എന്നിട്ടും കേന്ദ്രത്തിന്റെ അവഗണന ആന്ധ്രാപ്രദേശ് നേരിടുന്നു എന്നതാണ് ശർമിള പറയുന്നത്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ വൈ എസ് ശർമിള കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയ കൃഷിയിടങ്ങളും മറ്റും സന്ദർശനം നടത്തിയിരുന്നു. അരയോളം വെള്ളത്തിൽ ഇറങ്ങിക്കൊണ്ടാണ് ശർമിള കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. സംസ്ഥാനത്തുള്ള ബി ജെ പി സർക്കാരിന്റെ പക്ഷപാതപരമായ മനോഭാവത്തെ വിമർശിക്കുകയാണ് ശർമിള. വെസ്റ്റേൺ ഗോദാവരി ജില്ലയിലെ തടേപ്പള്ളി റൂറൽ മണ്ഡലത്തിലെ നന്ദപൂർ ഗ്രാമത്തിൽ വെള്ളപ്പൊക്കത്തിൽ കർഷകർക്കും വിളകൾക്കുമുണ്ടായ വ്യാപകമായ നാശനഷ്ടങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ശർമിളയും മറ്റു കോൺഗ്രസ് പ്രവർത്തകരും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായി വന്നത്. ആന്ധ്രാപ്രദേശിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളെ ബി ജെ പി സഖ്യ സർക്കാർ എങ്ങനെ പരിഗണിക്കുന്നുവെന്ന് രാജ്യം മുഴുവൻ കാണട്ടെ എന്നതാണ് ശർമിള പറയുന്നത്. മാത്രമല്ല, ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധിക്കാൻ തയ്യാറാവാതെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ജഗൻമോഹൻ റെഡ്ഡി വ്യക്തിപരമായ അജണ്ടയുടെ ഭാഗമായി ഡൽഹിയിൽ ധർണ നടത്തുകയാണ് എന്നുള്ള വിമർശനവും ശർമിള ഉന്നയിക്കുന്നുണ്ട്. ഡൽഹിയിൽ Y S R C P നടത്തിയ സമരത്തിൽ കോൺഗ്രസ് പങ്കെടുത്തിരുന്നില്ല. അതേ ദിവസമാണ് കോൺഗ്രസ് വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വൈ എസ് ശർമിള കർഷകർക്കൊപ്പം വെള്ളപ്പൊക്കമുണ്ടായ സ്ഥലത്ത് പ്രതിഷേധിക്കുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
Today, on behalf of the Congress Party, we are standing here in the middle of a flood-hit field in the district of West Godavari. Tadepalligudem is the name of the constituency. Congress Party stands here in the middle of the field. We are standing here waist deep into the waters. We are standing here to bring to the notice of the nation that Andhra Pradesh is badly suffering from the flood losses, from the flood. So we demand that the B J P government, who has given funds to the Bihar for flood relief, has not considered the claims of Andhra Pradesh. Why this partiality is our question. This flood here in this particular village is a man-made flood. We say this because the last government, the Y C P government in Andhra Pradesh, Mister Jagan Mohan Reddy being the chief minister, did not give any funds at all for the maintenance of any projects, not even for clearing the debris. Thereby, this flood has occurred here. And now, currently, the chief minister is Mister Chandrababu Naidu. We are asking the chief minister to take note of this, that he immediately take measures to not only compensate the farmers here, but also to take measures to repair the canals and to clear the debris, so this does not repeat itself. And also B J P has to answer why they did not give us any flood relief to Andhra Pradesh.
While we are demanding answers for them, from them, we are also demanding Mister Chandrababu Naidu to pay immediate attention to these farmers here. They have indeed suffered enough. Please pay the compensation and make sure these canals are repaired and this does not repeat again. నేను ఇక్కడ ఎంతసేపు ఉంటే మీరు ఇంకో రెండు అడుగులు ముందేసి ముందుకేస్తారు.